നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള ജനപ്രീതി അദ്ദേഹത്തിന്റെ ഭരണ നേട്ടത്തിന്റെ മികവ് കൊണ്ട് നേടിയെടുത്തതാണ്. ജാതിമത ഭേദമന്യേ അദ്ദേഹത്തെ ആരാധിക്കുന്ന, വീണ്ടും മോദി തന്നെ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളാണ് ഭാരതത്തിലുള്ളത്. അവിടെയാണ് പലരും വർഗീയത നിറയ്ക്കാൻ നോക്കുന്നതും അതുവഴി നരേന്ദ്രമോദിക്കുള്ള ജനപ്രീതി നഷ്ടപ്പെടുത്തുവാൻ നോക്കുന്നതും. പക്ഷേ പൊള്ളയായ വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് നരേന്ദ്രമോദിക്കെതിരെ പ്രതിരോധം സൃഷ്ടിക്കാൻ ഇറങ്ങുന്നവർ പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അനുകൂലമായ മുദ്രാവാക്യങ്ങൾ മസ്ജിദിൽ ഉയർത്തുകയാണ് മധ്യപ്രദേശിലെ ബൊഹ്റ സമുദായത്തിലുള്ളവർ. ഭോപ്പാലിലെ അലിഗഞ്ച് ഹൈദരി മസ്ജിദിലാണ് നരേന്ദ്രമോദിയെ പിന്തുണച്ച് ഹർ ഹർ മോദി, ഘർ ഘർ മോദി എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർന്നിരിക്കുന്നത്. മസ്ജിദിലെ പുരോഹിതൻ ജോഹർ അലി പ്രധാനമന്ത്രിയെ അഭിനന്ദിക്കുകയും വിജയത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെ പോസ്റ്ററുകളും അവർ ഉയർത്തി. ഭോപ്പാലിലെ B J P സ്ഥാനാർത്ഥി അലോക് ശർമ്മയെ പിന്തുണച്ചുകൊണ്ടാണ് ബോറ സമുദായം രംഗത്തെത്തിയത്. ഇത്തവണ ഞങ്ങൾ നാനൂറ് കടക്കുകയാണ്, ഈ ഒരു മുദ്രാവാക്യവും അവർ മുഴക്കിയിരുന്നു. നരേന്ദ്രമോദി ബോറ സമുദായവുമായി വളരെ അടുപ്പം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ബോറ സമുദായത്തിന്റെ മതപരമായ പരിപാടിയിൽ പങ്കെടുത്ത ആദ്യ പ്രധാനമന്ത്രി കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ സമുദായത്തിലെ ഭൂരിഭാഗം ആളുകളും കച്ചവടക്കാരാണ്. അവരുടെ വ്യവസായ സമൂഹവും പ്രധാനമന്ത്രിയെ പിന്തുണയ്ക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനാലിന് ഇൻഡോറിൽ ബോറ സമുദായത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുവാനും നരേന്ദ്രമോദി എത്തിയിരുന്നു. ഇതിനിടയിൽ പ്രധാനമന്ത്രി ബോറ സമുദായത്തെ വളരെയധികം പ്രശംസിക്കുകയും ബോറ സമുദായവുമായി തനിക്ക് പ്രത്യേക ബന്ധമുണ്ടെന്ന് പറയുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പത്താം തീയതി മുംബൈയിലെ ദാവൂദി ബോറ കമ്മ്യൂണിറ്റിയുടെ പ്രോഗ്രാമിനും അദ്ദേഹം എത്തിയിരുന്നു. അൽ ജാമിയാത്തു സൈഫിയയുടെ ക്യാമ്പസും അന്ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ബൗറ കുടുംബത്തിലെ അംഗമാണെന്നും അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചു. ഇന്ത്യയിലെ മൊത്തം muslim ജനസംഖ്യ ഇരുപത് കോടിയാണ്. ഇതിൽ ബൗറ muslim ജനസംഖ്യ പത്ത് ലക്ഷമാണ്. Web desk Tatwamayi News.